ആൾക്കാരുടെ ഇടയ്ക്കൂടെ പോകുന്നുണ്ടോ? ആരും ഒന്നും ചെയ്യത്തില്ല കണ്ടോ? ഇവൻ ഇവിടുത്തെ ആരാധനാ കഥാപാത്രമാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണുന്നത് വളരെ വ്യത്യസ്തമായ വീഡിയോ ആണെങ്കിലും അയ്യപ്പ ഭക്തന്മാർക്ക് മണിയനെയും അയ്യപ്പനെയും അറിയാത്തവർ ഉണ്ടാകില്ല. വളരെ വർഷക്കാലം മുന്നേ എത്തിയതാണ് മണിയൻ. നമ്മളീ കാണുന്ന കറുത്ത കളറുള്ള ആടാണ് മണിയൻ. ഇവിടെ നടക്കിരുത്തിയ അയ്യപ്പൻ ഇട്ട പേരാണ് മണിയൻ എന്നത്. മണിയനെ നമ്മുടെ sabarimala യിലേക്ക് നേർച്ച വന്നതാണ്. എത്ര വർഷമായി മണിയൻ വന്നത് വന്നിട്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. വളരെ വർഷക്കാലമായി മണിയൻ ഇവിടെ എത്തിയിട്ട്. മണിയന് ബന്ധനങ്ങളില്ല. വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി അയ്യൻ്റെ പുണ്യ പൂങ്കാവനത്തിൽ സഞ്ചരിക്കാനുള്ള അധികാരം അവനുണ്ട്. ആരെയും ഉപദ്രവിക്കില്ല. വളരെ സൈലൻ്റാണ്. എങ്കിലും വളരെ ധൈര്യശാലിയാണ് ഈ മണിയൻ. വളരെ വർഷക്കാലങ്ങളായി ഇവിടെ എത്തിയിട്ടും ഇന്നേ വരെ വന്യജീവികളുടെ ആക്രമണത്തിന് ഇരയായിട്ടില്ല എന്നത് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പല അയ്യപ്പ ഭക്തന്മാരും ആടുകളെ ഇവിടെ നടക്കിരുത്തിയിട്ടുണ്ടെങ്കിലും ഇവിടെ ആകപ്പാടെ അവശേഷിക്കുന്നത് മണിയനും അയ്യപ്പനും മാത്രമാണ്. വളരെ ബുദ്ധിയുള്ള ഒരാടാണ് മണിയൻ. വന്യജീവികളുടെ വരവ് ഇവന് മുൻകൂട്ടി കാണാനുള്ളൊരു കഴിവുണ്ട്. അയ്യപ്പ സന്നിധിയിലായതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹമായിരിക്കാം ഒരു ജീവികളുടെയും അക്രമം ഇതുവരെ ഇവനുണ്ടായിട്ടില്ല. വളരെ ബുദ്ധിപരമായിട്ട് ഇവൻ ഒഴിഞ്ഞു മാറി പോകാനുള്ളൊരു കഴിവ് ഇവനുണ്ട്. മണ്ഡലകാലം കഴിയുമ്പോൾ സന്നിധാനത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വന്യജീവികളുടെ സാമീപ്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കാം മറ്റ് അയ്യപ്പന്മാർ നടക്കിരുത്തിയ ആടുകളെ നമുക്കിന്നിവിടെ കാണാൻ സാധിക്കില്ല. അവിടെ നിന്നൊക്കെ മണിയൻ വളരെ വ്യത്യസ്തനാണ്. ഇതിനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. വളരെ വർഷക്കാലമായി മണിയനിവിടെ എത്തിയിട്ട് എല്ലാ അയ്യപ്പ ഭക്തന്മാരോടും ഒപ്പം അവൻ നിൽക്കുകയും അയ്യപ്പ ഭക്തന്മാർ കൊടുക്കുന്ന ഭക്ഷണം ഭക്ഷിക്കുകയും അയ്യപ്പ ഭക്തന്മാർ അവനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്തായാലും മണിയനൊപ്പം ഇവിടെ അയ്യപ്പനുമുണ്ട്. അയ്യപ്പനും വന്നിട്ട് അധികം വർഷക്കാലമാകുന്നു. അയ്യപ്പനും ഇവിടെ കൊടാനുകൂടി ഭക്തജനങ്ങൾ എത്തുന്ന ഈ സന്നിധാനത്തിൽ വളരെ സന്തോഷവാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. എന്തായാലും എല്ലാ വർഷവും നമ്മളിവിടെ എത്തുമ്പം ഈ മണിയനെ അയ്യപ്പനെ ഒന്നിച്ച് കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗ്യം കിട്ടിയത് ഈ ഒരു മാസത്തൊഴിലിന് വന്നപ്പോഴാണ്. അതായത് രണ്ടുപേരെയും നമുക്ക് കാണാൻ സാധിച്ചു. രണ്ടുപേരുടെയും വീഡിയോ നിങ്ങളിലേക്ക് പകർത്തുകയാണ്.
അയ്യപ്പ ഭക്തന്മാർ ഒഴികെ മറ്റ് ആൾക്കാർ ചിലപ്പം ഇവരെ കണ്ടിട്ടുണ്ടാകില്ല. നിങ്ങൾക്കൊരു കൗതുകമായിട്ട് തോന്നിയേക്കാം. എന്തായാലും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ആ ഒരു സ്നേഹം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ അടുപ്പമാണ് ഈ ആടുകൾക്ക് രണ്ടിനും അയ്യപ്പ ഭക്തന്മാരോട്. അപ്പോൾ എല്ലാവരും ഇവർക്ക് ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യും. എന്തായാലും മനുഷ്യർക്ക് ഒന്നില്ലാത്ത ഇന്നുണ്ട്. പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു കഴിവ് മനുഷ്യർക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഒരു സ്നേഹബന്ധം നമുക്ക് അയ്യൻ്റെ പൊന്നും പൂങ്കാവനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവർക്ക് രണ്ടിനും ബന്ധനങ്ങളില്ല. ഇവർക്ക് സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി സന്നിധാനത്ത് എവിടെയും ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇവർക്ക് അവസരമുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. എന്തായാലും ഇവർ സന്തോഷമായിട്ട് സന്നിധാനത്ത് തുടരട്ടെ. മണ്ഡലകാലം കഴിയുമ്പോൾ തന്നെ ഇവിടെ ആളും ആരവും ഒക്കെ ഒഴിയുമ്പോൾ പിന്നെ മണിയനും അയ്യപ്പനും തനിച്ചാകും. പിന്നെ ഏക ആശ്രയം അയ്യപ്പസ്വാമി തന്നെയാണ്. അപ്പോൾ ഹരിവരാസനവും അയ്യപ്പൻ്റെ കീർത്തനങ്ങളും അയ്യപ്പ ഭക്തരെയൊക്കെ കണ്ട് വളരെ സന്തോഷവാന്മാരായി രണ്ടാടുകൾ നമ്മുടെ സന്നിധാനത്തിൽ ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളത് നമ്മളെ വളരെ കൗതുകം ജനിപ്പിക്കും. കാർഷികപരമായ വീഡിയോ ആണ് നമ്മുടെ ചാനൽ കൂടി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും വ്യത്യസ്തമായ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവിധ തുടർന്നും സപ്പോർട്ടുണ്ടാകണം. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.